പുളിക്കുടി തിരണ്ടുകല്യാണം, താലികെട്ടുകല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ച നവോത്ഥാന നായകനാര്? ശ്രീനാരായണ ഗുരു. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ 1856 ഓഗസ്റ്റ് 20-നാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ഭവനം വയൽവാരം വീട്. ആധുനിക കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. സംഘടന കൊണ്ട് ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന് ആഹ്വാനം ചെയ്തത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏത്? കളവൻകോട്. ഗുരു നടത്തിയ പ്രധാന പ്രതിഷ്ഠകൾ: അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ, കാരമുക്ക് ദീപപ്രതിഷ്ഠ, ശിവഗിരി ശാരദാ പ്രതിഷ്ഠ, കളവൻകോട് ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചതാര്? വി. ടി. ഭട്ടതിരിപ്പാട്. ബ്രാഹ്മണ സമൂഹത്തിലെ അനാചാരങ്ങളെ പുറത്തുകാട്ടിയ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം 1929-ലാണ് വി. ടി. ഭട്ടതിരിപ്പാട് രചിച്ചത്. വി. ടി. ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ 1934 സെപ്റ്റംബർ 13-ന് അദ്ദേഹത്തിന്റെ വീടായ രസിക സദനത്തിൽ വെച്ച് നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ വിധവാ വിവാഹം നടന്നു. എം. ആർ. ഭട്ടതിരിപ്പാടും ഇ. വി. ഉമാ അന്തർജനവുമാണ് വിവാഹിതരായത്. പ്രത്യക്ഷരക്ഷാ ദൈവസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? പൊയ്കയിൽ കുമാരഗുരുദേവൻ. കേരളത്തിൽ 1909-ൽ സ്ഥാപിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പ്രത്യക്ഷരക്ഷാ ദൈവസഭ. പൊയ്കയിൽ കുമാരഗുരുദേവനാണ് ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ, പൊയ്കയിൽ യോഹന്നാൻ എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യപുരോഗതി സാധ്യമാകൂ ആരുടെ വാക്കുകളാണ്? ചട്ടമ്പിസ്വാമികൾ. തിരുവനന്തപുരത്ത് കല്ലുവീട്ടിൽ വെച്ച് പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പിസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ ജന്മസ്ഥലം സ്വാമിത്തോപ്പ്. 1809-ൽ നാഗർകോവിലിലുള്ള ശാസ്താംകോട്ടയിൽ വിളയിലെ സ്വാമിത്തോപ്പിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യകാല നാമമായിരുന്നു മുടിചൂരും പെരുമാൾ എന്ന പേര്. പിൽക്കാലത്ത് വൈകുണ്ഠൻ എന്ന പേര് സ്വീകരിച്ചു. വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതി തിരുവള്ളുവർ രചിച്ച തിരുക്കുറളാണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രശസ്തമായ കൃതികൾ അകിലതിരുട്ട്, അരുൾനൂൽ. വൈകുണ്ഠസ്വാമികൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലം നാഗർകോവിലിനടുത്തുള്ള സ്വാമിത്തോപ്പാണ്. ഒന്നാം ലോക യുദ്ധകാലത്ത് മാരാങ്കുളം എന്ന സ്ഥലത്തുനിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയ നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാൻ.
കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ജനിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുക്കന്മാർ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി ജി ശങ്കരക്കുറുപ്പാണ്. ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം വിളക്കമ്പലം, കാരമുക്ക്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്ത സ്ഥലം തലശ്ശേരി. പന്തിഭോജനം ആദ്യമായി നടപ്പിലാക്കിയ സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാട് അയ്യ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി തൊഴിലാളി സമരം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം. ആ തൊഴിലാളി സമരത്തിന്റെ മുദ്രാവാക്യമായിരുന്നു വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ളത്. പൊയ്കയിൽ അപ്പച്ചൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരംഭിച്ച വർഷം 1909. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 1903-ൽ സി.പി. ഗോവിന്ദൻപിള്ളയുടെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു വക്കം. പത്രപ്രവർത്തന രംഗത്തെത്തിയത്. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം ആലുവ. ശ്രീനാരായണ ഗുരു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് സ്വാമി വിവേകാനന്ദൻ. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ പ്രധാന ശിഷ്യനും രാമകൃഷ്ണ മഠം, രാമകൃഷ്ണ മിഷൻ എന്നിവയുടെ സ്ഥാപകനുമാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി 12 ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. കേരളം ഭ്രാന്താലയമല്ല തീർത്ഥാലയമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് മഹാകവി രവീന്ദ്രനാഥ ടാഗോറാണ്. കേരള സിംഹം എന്ന പുസ്തകം എഴുതിയത് ആര്? Sardar K M. Panikkar. Kerala സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റായിരുന്നു സർദാർ കെ.എം. പണിക്കർ. കേരളസിംഹം എന്ന പുസ്തകം കേരളവർമ്മ പഴശ്ശിരാജയെക്കുറിച്ചാണ്. 1741-ലെ കുളച്ചൽ യുദ്ധം ആരെല്ലാം തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. ഡച്ചുകാരുമായി കുളച്ചലിൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10-നാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമേത്? സംക്ഷേപവേദാർത്ഥം. 1772-ൽ റോമിൽ നിന്നാണ് സംക്ഷേപവേദാർത്ഥം അച്ചടിക്കപ്പെട്ടത്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥമാണ് വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആദ്യ സാഹിത്യ മാസിക വിദ്യാവിലാസിനി പ്രസിദ്ധീകരിച്ചത് 1881-ലാണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12. കുണ്ടറ വിളംബരം ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതു വ്യക്തിയുമായിട്ടാണ്? വേലുത്തമ്പി ദളവ.
1809 ജനുവരി 11-നാണ് ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയത്. കൊല്ലം കുണ്ടറ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിലാണ് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത്. കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ നാട്ടുകാരോട് ആഹ്വാനം ചെയ്തു. വേലുത്തമ്പി ദളവ 1809 മാർച്ച് 29-ന് ജീവത്യാഗം ചെയ്ത സ്ഥലമാണ് മണ്ണടി, പത്തനംതിട്ടയിലാണ്. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ഏത്? 1865. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിതമായത് ഏത് വർഷം? AD 1859. Kunjali Marakkar ഏതു വിദേശ ശക്തികൾക്കെതിരായാണ് പോരാടിയത്? പോർച്ചുഗീസ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്ന വർഷം? 1921. 1921 ഏപ്രിൽ 23 മുതൽ 26 വരെയാണ് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം ഒറ്റപ്പാലം. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിച്ച വർഷം? 1861. മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായ കലാപം? പൂക്കോട്ടൂർ കലാപം. ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല കേരളത്തിൽ എവിടെയായിരുന്നു? കൊച്ചി, തിരുവിതാംകൂർ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം? ആറ്റിങ്ങൽ കലാപം. 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് വേണാടിലെ ഭരണാധികാരി ആദിത്യവർമ്മയായിരുന്നു. മേച്ചിൽപ്പുല്ല് സമരം നയിച്ച വനിത ആര്? കണ്ടക്കൈ കുഞ്ഞാക്കമ്മ.